നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് Plus Two തുല്യതാ പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷര കൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള സോഷ്യോളജിയുടെ മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. ഉത്തരങ്ങൾ പറയുന്നതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാൻ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. മാതൃകാ ചോദ്യപേപ്പറിലെ കുറച്ച് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ലാസ് മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം ക്ലാസ് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒൻപതെണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ്. ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, അമേരിക്കൻ സമൂഹ ശാസ്ത്രജ്ഞൻ സി റൈറ്റ് മിൽസ് അവതരിപ്പിച്ച ആശയം ഏതാണെന്നാണ് ചോദ്യം. അമേരിക്കൻ സമൂഹ ശാസ്ത്രജ്ഞൻ സി റൈറ്റ് മിൽസ് അവതരിപ്പിച്ച ആശയം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: സ്വയം പ്രതിഫലനം, സാമൂഹികവൽക്കരണം, സമൂഹശാസ്ത്ര സങ്കല്പം, സാമാന്യ ബോധജ്ഞാനം. ഉത്തരം സമൂഹശാസ്ത്ര സങ്കല്പം. ഉത്തരം സമൂഹശാസ്ത്ര സങ്കല്പം. ഇത് ഭാഗം ഒന്നിലെ പേജ് നമ്പർ പതിനാലിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. നോക്കാം. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്നതിനായി പ്രശസ്ത അമേരിക്കൻ സമൂഹ ശാസ്ത്രജ്ഞനായ സി റൈറ്റ് മിൽസ് മുന്നോട്ട് വെച്ച ആശയമാണ് സമൂഹശാസ്ത്ര സങ്കല്പം അഥവാ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ. രണ്ടാമത്തെ ചോദ്യം, സ്ഥിരവും മാറ്റമില്ലാതെ തുടരുന്നതുമായ ഒരു സംഘം ആളുകളുടെ സ്വഭാവം അറിയപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യം. സ്ഥിരവും മാറ്റമില്ലാതെ തുടരുന്നതുമായ ഒരു സംഘം ആളുകളുടെ സ്വഭാവം അറിയപ്പെടുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: ആദർശ മാതൃക, സ്ഥിരരൂപം, സഹഭാവം, മുൻവിധി. ഉത്തരം സ്ഥിരരൂപം. ഉത്തരം സ്ഥിരരൂപം. അപ്പോൾ ഒരു സംഘം ആളുകളുടെ സ്ഥിരവും അയവില്ലാത്തതുമായ പ്രത്യേകതകളെയാണ് സ്ഥിരരൂപം അഥവാ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയുന്നത്. ഭാഗം ഒന്നിലെ പേജ് നമ്പർ നൂറ്റി പതിമൂന്നിലാണ് ഇതേക്കുറിച്ച് വിവരിക്കുന്നത്. ഇതിന്റെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന മുൻവിധി എന്താണ് എന്ന് കൂടി ഒന്ന് നോക്കാം. മുൻവിധി എന്നാൽ മറ്റുള്ളവരെ പറ്റിയോ മറ്റ് സംഘങ്ങളെ പറ്റിയോ മുൻകൂട്ടി രൂപകൽപ്പന ചെയ്യുന്ന മനോഭാവങ്ങളെയോ അഭിപ്രായങ്ങളെയോ ആണ് മുൻവിധി എന്ന് പറയുന്നത്. അപ്പോ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുവാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ചോദ്യം, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും വ്യക്തികളെ മാറ്റി നിർത്തുന്ന രീതിയെ എന്ത് പറയുന്നു എന്നാണ് ചോദ്യം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും വ്യക്തികളെ മാറ്റി നിർത്തുന്ന രീതിയെ എന്ത് പറയുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ: സാമൂഹിക ക്രമം, സാമൂഹ്യ ശ്രേണീകരണം, സാമൂഹ്യ ബഹിഷ്കരണം, സാമൂഹ്യ നിയന്ത്രണം. ഉത്തരം സാമൂഹ്യ ബഹിഷ്കരണം. ഉത്തരം സാമൂഹ്യ ബഹിഷ്കരണം.
ഭാഗം ഒന്നിലെ പേജ് നമ്പർ നൂറ്റി പതിനാലിലാണ് ഇതേക്കുറിച്ച് വിവരിക്കുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ മാറ്റി നിർത്തുന്ന രീതിയെയാണ് സാമൂഹ്യ ബഹിഷ്കരണം എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം, സർക്കാർ നിരവധി പൊതുമേഖലാ കമ്പനികളിൽ അതിന്റെ ഓഹരി വിൽക്കാൻ ശ്രമിക്കുന്നതിനെ പറയുന്നത് എന്താണ്? സർക്കാർ നിരവധി പൊതുമേഖലാ കമ്പനികളിൽ അതിന്റെ ഓഹരി വിൽക്കാൻ ശ്രമിക്കുന്നതിനെ പറയുന്നത് എന്താണ്? ഓപ്ഷൻസ്: സ്വകാര്യവൽക്കരണം, ദേശസാൽക്കരണം, ഓഹരി വിറ്റഴിക്കൽ, ആഗോളവൽക്കരണം. ഉത്തരം ഓഹരി വിറ്റഴിക്കൽ. ഉത്തരം ഓഹരി വിറ്റഴിക്കൽ. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തി മൂന്ന് നോക്കുക. ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി സർക്കാർ പൊതുമേഖലാ കമ്പനികളുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന പ്രക്രിയയെ ഓഹരി വിറ്റഴിക്കൽ അഥവാ ഡിസ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നു. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട പൊതുമേഖലാ കമ്പനിയാണ് മോഡേൺ ഫുഡ്സ്. അഞ്ചാമത്തെ ചോദ്യം, ലിംഗാനുപാതം നിർവചിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ചോദ്യം. ലിംഗാനുപാതം നിർവചിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത പ്രദേശത്ത് ആയിരം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ എണ്ണം, പതിനായിരം സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ എണ്ണം, നൂറ് പുരുഷന്മാർക്ക് സ്ത്രീകളുടെ എണ്ണം, നൂറ് സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ എണ്ണം. ഉത്തരം ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത പ്രദേശത്ത് ആയിരം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ എണ്ണം. ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത പ്രദേശത്ത് ആയിരം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ എണ്ണം. ഇത് ഭാഗം ഒന്നിലെ പേജ് നമ്പർ മുപ്പത്തി ഒന്നിലാണ്. നോക്കാം. ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു നിശ്ചിത കാലയളവിൽ ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകളുണ്ട് എന്ന് കണക്കാക്കുന്നതിനെയാണ് ലിംഗാനുപാതം എന്ന് പറയുന്നത്. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് പൗരസമൂഹത്തിന്റെ ഉദാഹരണം? താഴെ പറയുന്നവയിൽ ഏതാണ് പൗരസമൂഹത്തിന്റെ ഉദാഹരണം? ഓപ്ഷൻസ്: സർക്കാർ ഏജൻസികൾ, സ്വകാര്യ കോർപ്പറേഷനുകൾ, സർക്കാരിതര സംഘടനകൾ അഥവാ എൻ ജി ഒകൾ, ദൂരദർശൻ. ഉത്തരം സർക്കാരിതര സംഘടനകൾ അഥവാ എൻ ജി ഒകൾ. സർക്കാരിതര സംഘടനകൾ അഥവാ എൻ ജി ഒകൾ. ഇതുകൂടാതെ സ്വതന്ത്ര യുവജന പ്രസ്ഥാനങ്ങൾ, മാധ്യമങ്ങൾ മുതലായവ പൗരസമൂഹത്തിന്റെ ഭാഗമാണ്. എന്നാൽ സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങളാണ് പൗരസമൂഹത്തിന്റെ ഭാഗം. സർക്കാർ മാധ്യമ സ്ഥാപനങ്ങൾ പൗരസമൂഹത്തിന്റെ ഭാഗമല്ല. ഏഴാമത്തെ ചോദ്യം, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ തങ്ങളുടെ അധീനതയിലാക്കി ഭരണം നടത്തുന്നതിന് എന്തു പറയുന്നു? ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ തങ്ങളുടെ അധീനതയിലാക്കി ഭരണം നടത്തുന്നതിന് എന്തു പറയുന്നു? ഓപ്ഷൻസ്: നഗരവൽക്കരണം, വ്യവസായവൽക്കരണം, കൊളോണിയലിസം, സാമൂഹ്യക്രമം. ഉത്തരം കൊളോണിയലിസം. ഉത്തരം കൊളോണിയലിസം. ഇത് ഭാഗം രണ്ടിലെ പേജ് നമ്പർ പത്തിലാണ്. നോക്കാം.
ഈ കൊളോണിയലിസം എന്ന് പറയുന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ തങ്ങളുടെ അധീനതയിലാക്കി ഭരണം നടത്തുന്നത് തന്നെയാണ്. മറ്റു രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മുതലാളിത്ത രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരു ചൂഷണ സമ്പ്രദായമാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ യൂറോപ്പിന് പുറത്തുള്ള പല രാജ്യങ്ങളും പാശ്ചാത്യർ അവരുടെ കോളനികളാക്കി മാറ്റുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ കൊളോണിയൽ സാമ്രാജ്യം പടുത്തുയർത്തിയത് ബ്രിട്ടനായിരുന്നു. അമേരിക്കയിൽ പോലും ബ്രിട്ടന്റെ പതിമൂന്ന് കോളനികൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ ഭീകരത ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു ജനതയാണ് ഇന്ത്യൻ ജനത. എട്ടാമത്തെ ചോദ്യം, സമയ അടിമത്തം ഏത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമയ അടിമത്തം ഏത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: ഗ്രാമീണ മേഖല, വ്യവസായ മേഖല, I T മേഖല, സേവന മേഖല. ഉത്തരം I T മേഖല. ഉത്തരം I T മേഖല. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തിയേഴ് നോക്കുക. I T മേഖലയിൽ കാണപ്പെടുന്ന ഒരു സമ്പ്രദായമാണ് സമയ അടിമത്തം എന്ന് പറയുന്നത്. I T കമ്പനികൾ ഏറ്റെടുക്കുന്ന പ്രൊജക്ടുകളെല്ലാം സമയബന്ധിതമാണ്. അപ്പോൾ നിശ്ചിത സമയത്ത് പ്രൊജക്ട് പൂർത്തീകരിക്കാൻ കൂടുതൽ സമയം ജോലി ചെയ്യാൻ പ്രൊഫഷണലുകൾ നിർബന്ധിതരാകുന്നു. ഒൻപതാമത്തെ ചോദ്യം, ആഗോള സംസ്കാരവും പ്രാദേശിക സംസ്കാരവും തമ്മിൽ ഇടകലർന്നുണ്ടാകുന്ന പ്രതിഭാസം എന്താണെന്നാണ് ചോദ്യം. ആഗോള സംസ്കാരവും പ്രാദേശിക സംസ്കാരവും തമ്മിൽ ഇടകലർന്നുണ്ടാകുന്ന പ്രതിഭാസം എന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: ഉപഭോഗ സംസ്കാരം, ഗ്ലോക്കലൈസേഷൻ, കോർപ്പറേറ്റ് സംസ്കാരം, ആഗോളവൽക്കരണം. ഉത്തരം ഗ്ലോക്കലൈസേഷൻ. ഉത്തരം ഗ്ലോക്കലൈസേഷൻ. ഭാഗം രണ്ടിലെ പേജ് പേജ് നമ്പർ നൂറ്റി പതിമൂന്നിൽ ഇതേക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആഗോള സംസ്കാരവും പ്രാദേശിക സംസ്കാരവും തമ്മിൽ ഇടകലർന്ന് ഒരു സമ്മിശ്ര സംസ്കാരമായി മാറുന്ന പ്രക്രിയയെ ഗ്ലോക്കലൈസേഷൻ എന്ന് വിളിക്കുന്നു. പത്താമത്തെ ചോദ്യം, ദുർബലരുടെ ആയുധങ്ങൾ എന്ന കൃതിയുടെ കർത്താവാര്? ദുർബലരുടെ ആയുധങ്ങൾ എന്ന കൃതിയുടെ കർത്താവാര്? Options: James Scott, Ramachandra Guha, B V Wadia, Weber. ഉത്തരം ജെയിംസ് സ്കോട്ട്. ഉത്തരം ജെയിംസ് സ്കോട്ട്. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ട് നോക്കുക. ജെയിംസ് സ്കോട്ടിന്റെ ദുർബലരുടെ ആയുധങ്ങൾ, വെപ്പൺസ് ഓഫ് the week എന്ന പുസ്തകത്തിൽ മലേഷ്യയിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും ഇടയിൽ സജീവമായിരുന്ന അനീതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികളെ ദൈനംദിന ചെറുത്തുനിൽപ്പ് പ്രവർത്തനങ്ങൾ അഥവാ എവരിഡേ റെസിസ്റ്റൻസ് ആക്ട് എന്നറിയപ്പെടുന്നു. അടുത്തത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും രണ്ട് സ്കോർ വീതമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ആഗോളവൽക്കരണം എന്നാലെന്ത്? ആഗോളവൽക്കരണം എന്നാലെന്ത്? ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി മൂന്ന് നോക്കുക. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ തമ്മിൽ സാമ്പത്തികം, സാംസ്കാരികം, സാങ്കേതികം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പരസ്പരം ബന്ധപ്പെടുന്ന പ്രക്രിയയാണ് ആഗോളവൽക്കരണം. ഇതുമൂലം സാധനങ്ങൾ, സേവനങ്ങൾ, മൂലധനം, ജനങ്ങൾ എന്നിവയുടെ തടസ്സമില്ലാത്ത പ്രവാഹം സാധ്യമാകുന്നു. അതുമൂലം ലോകമൊരു ആഗോള ഗ്രാമം പോലെയാകുന്നു എന്ന് പറയാം.
അപ്പോ ലോകം മുഴുവൻ സാമ്പത്തികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും പരസ്പരം കൂട്ടിയിണക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ആഗോളവൽക്കരണം എന്ന് മനസ്സിലാക്കാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആധുനികവൽക്കരണത്തിന്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. ആധുനികവൽക്കരണത്തിന്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ മുപ്പത്തിനാലിൽ ആധുനികവൽക്കരണത്തിന്റെ കുറച്ച് സവിശേഷതകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നോക്കാം. പ്രാദേശികമായ കെട്ടുപാടുകളെയും സങ്കുചിതമായ വീക്ഷണങ്ങളെയും ആധുനികവൽക്കരണം നിഷേധിക്കുന്നു. ഈ സങ്കുചിതമായ വീക്ഷണം എന്ന് പറഞ്ഞാൽ പുതുമ, വൈവിധ്യം, മാറ്റങ്ങൾ എന്നിവയെ അംഗീകരിക്കാത്ത ചുരുങ്ങിയ പരിധിയിലുള്ള അല്ലെങ്കിൽ പുരാതനമായ ചിന്താ ശൈലിയിലൂന്നിയ സമീപനമാണ്. അപ്പോൾ പ്രാദേശികമായ കെട്ടുപാടുകളെയും സങ്കുചിതമായ വീക്ഷണങ്ങളെയും ആധുനികവൽക്കരണം നിഷേധിക്കുന്നു. അവയുടെ സ്ഥാനത്ത് സാർവദേശീയമായ പ്രതിബന്ധങ്ങളെയും സാർവജനീനത മനോഭാവങ്ങളെയും അത് പ്രതിഷ്ഠിക്കുന്നു. ഈ സാർവജനീനത മനോഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ലോകത്തെ മുഴുവൻ ഒരേപോലെ കാണുന്ന മനോഭാവമാണ്. അതായത് മതം, ജാതി, ദേശം, ഭാഷ, സംസ്കാരം തുടങ്ങിയ വ്യത്യാസങ്ങൾക്കുപരിയായി മനുഷ്യരെ തുല്യമായി കാണുന്ന മനോഭാവമാണ്. രണ്ടാമതായി, വികാരങ്ങൾ, പവിത്രത, യുക്തിരാഹിത്യം എന്നിവയ്ക്കുമേൽ അത് ഗണിതത്തിനും ശാസ്ത്രത്തിനും പ്രയോജനത്തിനും മേൽക്കൈ നൽകുന്നു. രണ്ട് സവിശേഷതകളാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാലും മറ്റുള്ളതും കൂടി ഒന്ന് നോക്കാം. സമൂഹത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പ്രധാന ഏകകമായി വ്യക്തിയെ കണക്കാക്കി. അടുത്തത്, മനുഷ്യൻ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനകളുടെ അടിസ്ഥാനം ജന്മത്തിന് പകരം തെരഞ്ഞെടുപ്പ് ആയിരിക്കണം. അടുത്തത്, പരിസ്ഥിതിയോടുള്ള മനുഷ്യന്റെ മനോഭാവത്തെ നയിക്കുന്നത് ജ്ഞാനമായിരിക്കണം, വിശ്വാസമാകരുത്. അടുത്തത്, മനുഷ്യന്റെ സ്വത്വം തിരഞ്ഞെടുക്കുന്നതും നേടിയതുമായിരിക്കണം, ചുമത്തപ്പെട്ടതായിരിക്കരുത്. അടുത്തത്, ഉദ്യോഗസ്ഥരുടെ സംവിധാനത്തിൽ കുടുംബം, താമസ സ്ഥലം, സമുദായം എന്നിവയിൽ നിന്ന് തൊഴിൽ വേറിട്ടു നിൽക്കണം. ഈ സവിശേഷതകളെല്ലാം പഠിച്ച് മനസ്സിലാക്കി വെക്കുക. അഞ്ച് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ഇതിൽ നിന്നും അഞ്ചെണ്ണം എഴുതുക. പതിമൂന്നാമത്തെ ചോദ്യം, ഭൂപരിഷ്കരണ നിയമങ്ങളുടെ രണ്ട് പ്രത്യാഘാതങ്ങൾ പരാമർശിക്കുക. ഭൂപരിഷ്കരണ നിയമങ്ങളുടെ രണ്ട് പ്രത്യാഘാതങ്ങൾ പരാമർശിക്കുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ അറുപത്തിയഞ്ച് നോക്കുക. കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി വ്യവസ്ഥകളായ ജമീന്ദാരി, റൈറ്റുവാരി സമ്പ്രദായങ്ങൾ പ്രകാരം ജമീന്ദാർമാർ ഭൂ ഉടമകളായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇവർ ഒരു നിശ്ചിത സംഖ്യ നികുതിയായി ബ്രിട്ടീഷ് ഗവൺമെന്റിന് നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യപ്പെട്ടു. ഉയർന്ന ഭൂനികുതിയായിരുന്നതിനാൽ ജമീന്ദാർമാർ കർഷകരിൽ നിന്നും പരമാവധി തുക നികുതിയായി ഈടാക്കിയിരുന്നു. ഇത് കൃഷി മുരടിക്കുന്നതിനും കർഷകർ കൃഷി ഉപേക്ഷിക്കുന്നതിനും ഇടയാക്കി. സ്വതന്ത്ര ഇന്ത്യയിൽ ജമീന്ദാരി സമ്പ്രദായം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
പിന്നീട് ഭൂപരിധി നിശ്ചയിക്കുന്ന നിയമം വന്നപ്പോൾ ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ ഉയർന്ന പരിധി നിശ്ചയിക്കപ്പെട്ടു. ഓരോ കുടുംബത്തിന്റെയും കൈവശമുള്ള മിച്ചഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിത കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. എന്നാൽ ചില ഭൂവുടമകൾ തങ്ങളുടെ മിച്ചഭൂമികൾ ബന്ധുക്കളുടെയും സഹായികളുടെയും പേരിൽ ബിനാമി കൈമാറ്റങ്ങൾ നടത്തുകയും ചില സ്ഥലങ്ങളിൽ ഭൂവുടമകൾ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തുകയും എന്നാൽ ഭാര്യമാരോടൊത്ത് ജീവിതം തുടരുകയും അങ്ങനെ ഭൂമിയിന്മേലുള്ള നിയന്ത്രണം നിലനിർത്തുകയും ചെയ്തു. ഇതുമൂലം ഗവൺമെന്റിന് മിച്ചഭൂമി പിടിച്ചെടുക്കുവാൻ സാധിച്ചില്ല. പതിനാലാമത്തെ ചോദ്യം, ന്യായ പഞ്ചായത്തിന്റെ പ്രാധാന്യം പട്ടികപ്പെടുത്തുക. ന്യായ പഞ്ചായത്തിന്റെ പ്രാധാന്യം പട്ടികപ്പെടുത്തുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ അൻപത്തി മൂന്ന് നോക്കുക. ന്യായ പഞ്ചായത്തുകൾക്ക് ചെറിയ സിവിൽ ക്രിമിനൽ കേസുകളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ശിക്ഷിക്കാനും പിഴ ചുമത്താനുമുള്ള അവകാശമില്ല. ചില സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള ന്യായ പഞ്ചായത്തുകൾ നിലവിലുണ്ട്. അതുപോലെ വനപഞ്ചായത്തുകൾ എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. ഉത്തരാഖണ്ഡിൽ വനനശീകരണം തടയുന്നതിനും വൃക്ഷത്തൈകളും ചെടികളും നട്ടു വളർത്തുന്നതിനുമായി ആരംഭിച്ചതാണ് വനപഞ്ചായത്തുകൾ. ഈ പ്രദേശത്തെ പുരുഷന്മാരിൽ നല്ലൊരു വിഭാഗം പട്ടാളത്തിലും ദൂര സ്ഥലങ്ങളിലുമാണ് ജോലി ചെയ്തിരുന്നത്. അതിനാൽ വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്നത് സ്ത്രീകളായിരുന്നു. വനനശീകരണം മൂലം പാചകത്തിനുള്ള വിറക് ലഭിക്കാതെ വരികയും കന്നുകാലികളെ വളർത്താൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഉത്തരാഖണ്ഡിലെ സ്ത്രീകൾ ചേർന്ന് രൂപീകരിച്ചതാണ് വനപഞ്ചായത്തുകൾ. പതിനഞ്ചാമത്തെ ചോദ്യം, വിഭവ സമാഹരണ സിദ്ധാന്തം വിശദമാക്കുക. വിഭവ സമാഹരണ സിദ്ധാന്തം വിശദമാക്കുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ് നോക്കുക. സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനം വിഭവങ്ങൾ സമാഹരിക്കുന്നതിനുള്ള കഴിവാണെന്ന് ഈ സിദ്ധാന്തം സമർത്ഥിക്കുന്നു. നേതൃത്വം, സംഘടനാ പാടവം, വിനിമയ സൗകര്യങ്ങൾ എന്നിവയാണ് വിഭവങ്ങളിൽ ഉൾപ്പെടുന്നത്. മെക്കാർത്തി, സാൾഡ് എന്നീ ചിന്തകരാണ് വിഭവ സമാഹരണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കൾ. അടുത്തത് പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള ഏതെങ്കിലും മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും നാല് സ്കോർ വീതമാണ്. പതിനാറാമത്തെ ചോദ്യം, സമൂഹശാസ്ത്ര പഠനത്തിൽ സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവിന്റെ നേട്ടങ്ങളും പരിമിതികളും പട്ടികപ്പെടുത്തുക. സമൂഹശാസ്ത്ര പഠനത്തിൽ സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവിന്റെ നേട്ടങ്ങളും പരിമിതികളും പട്ടികപ്പെടുത്തുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ പതിനൊന്ന് നോക്കുക. സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവ് സമൂഹശാസ്ത്രത്തെ ഭയം കൂടാതെ സമീപിക്കുവാൻ സഹായിക്കുന്നു എന്നത് ഇതിന്റെ ഒരു നേട്ടമായി പറയാം. അതുപോലെ ഇതിന്റെ പരിമിതികൾ നോക്കുകയാണെങ്കിൽ സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവുകൾ സാമാന്യ ബുദ്ധിയിൽ അധിഷ്ഠിതമായിരിക്കും. സാമാന്യ ബുദ്ധി മുൻവിധിയോട് കൂടിയതാണ്. ഇത് സമൂഹത്തെക്കുറിച്ചുള്ള പ്രത്യേക സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്നും രൂപം കൊള്ളുന്നതാണ്. പലപ്പോഴും ഇത് അപൂർണവും പ്രത്യേക വീക്ഷണത്തിലുള്ളതും ഭാഗികവുമായിരിക്കും. ഈ മുന്നറിവുകൾ സമൂഹശാസ്ത്ര സങ്കല്പങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. അതിനാൽ സമൂഹത്തെക്കുറിച്ചുള്ള മുൻധാരണകൾ ഇല്ലാതാക്കുകയാണ് സമൂഹശാസ്ത്ര പഠനത്തിന്റെ ആദ്യപടി. പതിനേഴാമത്തെ ചോദ്യം, ചരക്കുവൽക്കരണം, വെർച്വൽ വിപണി എന്നിവ വിശദീകരിച്ച് ഓരോ ഉദാഹരണം നൽകുക. ചരക്കുവൽക്കരണം, വെർച്വൽ വിപണി എന്നിവ വിശദീകരിച്ച് ഓരോ ഉദാഹരണം നൽകുക.
ആദ്യം ചരക്കുവൽക്കരണം നോക്കാം. ഭാഗം ഒന്നിലെ പേജ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നോക്കുക. ചരക്കല്ലാത്ത ഒരു വസ്തുവിനെ ചരക്കാക്കി മാറ്റുകയും കമ്പോള വ്യവസ്ഥയുടെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ചരക്കുവൽക്കരണം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുടിവെള്ളം പണ്ട് വിൽപ്പന ചരക്കല്ലായിരുന്നു. എന്നാൽ കുടിവെള്ളത്തെ കുപ്പിയിലാക്കി വിതരണം ചെയ്യുമ്പോൾ അത് ചരക്കായി മാറുകയും അതിന്റെ ചരക്കുവൽക്കരണം സംഭവിക്കുകയും ചെയ്യുന്നു. ഇനി വെർച്വൽ വിപണി എന്താണെന്ന് നോക്കാം. ഭാഗം ഒന്നിലെ പേജ് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നോക്കുക. കമ്പ്യൂട്ടറിന്റെയും ടെലികമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങളുടെയും സഹായത്തോടെ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിപണിയെയാണ് വെർച്വൽ വിപണി അഥവാ പേപ്പർലെസ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം ഓഹരി വിപണി, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യാപാരങ്ങൾ തുടങ്ങിയവയും ഇതിനുദാഹരണങ്ങളാണ്. പതിനെട്ടാമത്തെ ചോദ്യം, സംസ്കൃതവൽക്കരണവും പാശ്ചാത്യവൽക്കരണവും വിവരിക്കുക. സംസ്കൃതവൽക്കരണവും പാശ്ചാത്യവൽക്കരണവും വിവരിക്കുക. ആദ്യം സംസ്കൃതവൽക്കരണം നോക്കാം. ഭാഗമൊന്നിലെ പേജ് നമ്പർ അറുപത്തിമൂന്ന് നോക്കുക. താഴ്ന്ന ജാതിയിലോ ഇടത്തരം ജാതിയിലോ ഗോത്രവർഗത്തിലോ പെട്ടവർ അവരുടെ സ്വന്തം സാമൂഹ്യ പദവി ഉയർത്തുന്നതിനു വേണ്ടി മേൽജാതിക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങളും പ്രത്യയശാസ്ത്രവും ജീവിത രീതികളും സാമൂഹ്യ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുന്ന പ്രക്രിയയാണ് സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത്. ജാതി വ്യവസ്ഥയെപ്പറ്റി നടത്തിയ പഠനത്തിൽ ജാതി വ്യവസ്ഥയിലെ മാറ്റത്തിന്റെ പ്രക്രിയകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി സമൂഹ ശാസ്ത്രജ്ഞനായ എം എൻ ശ്രീനിവാസാണ് സംസ്കൃതവൽക്കരണം എന്ന പദത്തിന് രൂപം നൽകിയത്. അടുത്തത് പാശ്ചാത്യവൽക്കരണം നോക്കാം. ഭാഗം രണ്ടിലെ പേജ് നമ്പർ മുപ്പത്തി മൂന്ന് നോക്കുക. നൂറ്റമ്പതിലേറെ വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഫലമായി ഇന്ത്യൻ സമൂഹത്തിലും സംസ്കാരത്തിലുമുണ്ടായ മാറ്റങ്ങളാണ് പാശ്ചാത്യവൽക്കരണം. സാങ്കേതിക വിദ്യ, സ്ഥാപനങ്ങൾ, ആശയ സംഹിത, മൂല്യങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള മാറ്റങ്ങളെ ഇത് ഉൾക്കൊള്ളുന്നു. പാശ്ചാത്യവൽക്കരണം പല തരത്തിലുണ്ട്. നോക്കാം. പാശ്ചാത്യ സംസ്കാരവുമായി ആദ്യം ബന്ധപ്പെട്ട ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷം ജനങ്ങൾ പാശ്ചാത്യ സംസ്കാരം സ്വീകരിക്കുകയും ഇത് ഇന്ത്യയിൽ ഒരു പാശ്ചാത്യ ഉപസംസ്കാരമായി വളരുകയും ചെയ്തതാണ് ഒരു തരത്തിലുള്ള പാശ്ചാത്യവൽക്കരണം. പാശ്ചാത്യ വിദ്യാഭ്യാസമാണ് ഇതിന് അവസരമേകിയത്. അടുത്തത് നോക്കുകയാണെങ്കിൽ പാശ്ചാത്യ ചിന്തകളും ജീവിതശൈലികളും ഒരു രാജ്യത്തെ ചെറിയ വിഭാഗം ജനങ്ങളെ മാത്രമാണ് സ്വാധീനിച്ചത്. എന്നാൽ ഇവരിലൂടെ ചില പാശ്ചാത്യ സവിശേഷതകൾ ഇന്ത്യയിലെ ജനങ്ങളെ പൊതുവെ സ്വാധീനിക്കുകയുണ്ടായി. ഇതാണ് രണ്ടാമത്തെ തരത്തിലുള്ള പാശ്ചാത്യവൽക്കരണം. മൂന്നാമത്തെ തരത്തിലുള്ള പാശ്ചാത്യവൽക്കരണം നോക്കുകയാണെങ്കിൽ പാശ്ചാത്യ സാംസ്കാരിക സവിശേഷതകളായ പുതിയ സാങ്കേതിക വിദ്യ, വേഷവിധാനങ്ങൾ, ഭക്ഷണ രീതികൾ, ശീലങ്ങളിലും ശൈലികളിലുമുള്ള മാറ്റങ്ങൾ തുടങ്ങിയവ ജനങ്ങൾക്കിടയിൽ പൊതുവെ പ്രചരിച്ചു. ഇന്ത്യയിലൊട്ടാകെ ഇടത്തരം കുടുംബങ്ങളിലെ വലിയൊരു വിഭാഗത്തെ ഇത് സ്വാധീനിച്ചു.
പത്തൊൻപതാമത്തെ ചോദ്യം, തൊട്ടുകൂടായ്മ എന്നാൽ എന്ത്? തൊട്ടുകൂടായ്മയുടെ വിവിധ മാനങ്ങൾ വിശദമാക്കുക. തൊട്ടുകൂടായ്മ എന്നാൽ എന്ത്? തൊട്ടുകൂടായ്മയുടെ വിവിധ മാനങ്ങൾ വിശദമാക്കുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ നൂറ്റി പതിനാറ് നോക്കുക. ശുദ്ധ അശുദ്ധ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ജാതിക്കാർ കീഴ്ജാതിക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന വിവേചനമാണ് തൊട്ടുകൂടായ്മ. തൊട്ടുകൂടായ്മയുടെ വിവിധ മാനങ്ങൾ ബഹിഷ്കരണം, ചൂഷണം, അവഹേളനം, വിധേയത്വം എന്നിവയാണ്. വിശദമായി നോക്കാം. ബഹിഷ്കരണം. പലതരത്തിലുള്ള ബഹിഷ്കരണങ്ങൾക്കും വിധേയരാവുന്നവരാണ് തൊട്ടുകൂടാത്തവർ. സമൂഹത്തിലെ പൊതുരംഗങ്ങളിൽ നിന്നെല്ലാം അവർ മാറ്റി നിർത്തപ്പെടുന്നു. മേൽജാതിക്കാർ ഉപയോഗിക്കുന്ന കിണറുകളോ ടാപ്പുകളോ കുളങ്ങളോ ഉപയോഗിക്കാൻ അവരെ അനുവദിച്ചിരുന്നില്ല. ചൂഷണം. മറ്റ് ജാതിക്കാർ ചെയ്യാൻ അറയ്ക്കുന്ന താഴ്ന്ന കൂലി കിട്ടുന്ന ജോലികൾ ചെയ്യാൻ വിധിക്കപ്പെട്ടവരായിരുന്നു തൊട്ടുകൂടാത്തവർ. ശൗചാലയങ്ങൾ വൃത്തിയാക്കുക, ഓടകൾ ശുദ്ധീകരിക്കുക, മാലിന്യങ്ങളും ശവങ്ങളും നീക്കം ചെയ്യുക എന്നിവയായിരുന്നു അവരുടെ പ്രധാന ജോലി. അവഹേളനം. തൊട്ടുകൂടാത്തവരെ മേൽജാതിക്കാർ പലതരത്തിൽ അപമാനിച്ചിരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിക്കാനോ പാദരക്ഷകൾ ധരിക്കാനോ അവരെ അനുവദിച്ചിരുന്നില്ല. വിധേയത്വം. തൊട്ടുകൂടാത്തവരുടെ സ്ഥാനം എപ്പോഴും സാമൂഹ്യ ശ്രേണീകരണത്തിന്റെ താഴെ തട്ടിലായിരിക്കും. അവരെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് ഉയരാൻ ഉന്നതർ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. പലതരത്തിലുള്ള ക്രൂരതകൾക്ക് അവർ വിധേയരായിരുന്നു. അടുത്തത് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഏതെങ്കിലും മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും അഞ്ച് സ്കോർ വീതമാണ്. ഇരുപതാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുവാനാണ്. ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത് നോക്കാം. എ കോളത്തിൽ താരാബായ് ഷിൻഡെ, സത്യശോധക് സമാജം, ശ്രീനാരായണ ഗുരു, മണ്ഡൽ കമ്മീഷൻ, ആർട്ടിക്കിൾ പതിനേഴ് എന്നിവയാണ് തന്നിരിക്കുന്നത്. ബി കോളത്തിൽ ജ്യോതിറാവു ഫുലെ, തൊട്ടുകൂടായ്മ നിരോധനം, സ്ത്രീ പുരുഷ തുലന, എസ് എൻ ഡി പി പ്രസ്ഥാനം, ഇരുപത്തിയേഴ് ശതമാനം സർക്കാർ ജോലി സംവരണം എന്നിവയാണ് തന്നിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചേരുംപടി ചേർത്ത് നോക്കാം. താരാബായ് ഷിൻഡെ സ്ത്രീ പുരുഷ തുലന, താരാബായ് ഷിൻഡെ സ്ത്രീ പുരുഷ തുലന, സത്യശോധക് സമാജം, ജ്യോതിറാവു ഫുലെ, സത്യശോധക് സമാജം, Jyotirao Phule, Sreenarayana Guru S N D P പ്രസ്ഥാനം, Sreenarayana Guru S N D P പ്രസ്ഥാനം, മണ്ഡൽ കമ്മീഷൻ ഇരുപത്തിയേഴ് ശതമാനം സർക്കാർ ജോലി സംവരണം, മണ്ഡൽ കമ്മീഷൻ ഇരുപത്തിയേഴ് ശതമാനം സർക്കാർ ജോലി സംവരണം, ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മ നിരോധനം, ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മ നിരോധനം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുക. ഹരിത വിപ്ലവത്തിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ അറുപത്തിയേഴ് നോക്കുക. ഹരിത വിപ്ലവം ഇടത്തരം കർഷകർക്കും വൻകിട കർഷകർക്കും മാത്രമാണ് പ്രയോജനപ്പെട്ടത്. ചെറുകിട കർഷകർക്ക് അതിന്റെ ഗുണഫലങ്ങൾ ലഭിച്ചില്ല. ചെലവേറിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന് ചെറുകിട കർഷകർക്ക് സാധിച്ചില്ല.
പുതിയ വിത്തിനങ്ങളും രാസവളങ്ങളും വാങ്ങാനുള്ള പണം ചെറുകിട കർഷകർക്ക് ഉണ്ടായിരുന്നില്ല. അസമത്വങ്ങൾ രൂപം കൊണ്ടു. വൻകിട കർഷകർ വിപണിയെ ലക്ഷ്യമാക്കി ഉൽപാദനം നടത്തിയപ്പോൾ ചെറുകിട കർഷകർ ഉപജീവന കൃഷി മാത്രമാണ് ചെയ്തിരുന്നത്. സമ്പന്ന കർഷകർ കൃഷിയിൽ നിന്നും വൻ ലാഭമുണ്ടാക്കി. എന്നാൽ ദരിദ്ര കർഷകർ ദരിദ്രരായി തന്നെ തുടർന്നു. കുടിയാന്മാരെ കൃഷിഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതിന് ഇടവരുത്തി. ഉഴവ്, മെതി, കൊയ്ത്ത് എന്നീ സേവന ജോലികൾ യന്ത്രങ്ങൾ ഏറ്റെടുത്തു. ഇതുമൂലം ഇത്തരം സേവന ജോലികളിൽ ഏർപ്പെട്ടിരുന്നവർ തൊഴിൽ നഷ്ടമായി നഗരങ്ങളിലേക്ക് കുടിയേറി. ഇതിലൂടെ ഗ്രാമ നഗര കുടിയേറ്റം വർദ്ധിച്ചു. സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. തൊഴിലാളികൾക്ക് കൂലി സാധനങ്ങൾക്ക് പകരം പണമായി നൽകുവാൻ തുടങ്ങി. പല വിളകളുടെ ഉൽപാദനം ഏകവിള കൃഷിക്ക് വഴിമാറിയതോടെ കർഷകർ പുതിയ പ്രതിസന്ധികൾ നേരിടാൻ തുടങ്ങി. ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും വിളനാശവും കർഷകരെ സാമ്പത്തികമായി തകർത്തു. പ്രാദേശിക അസമത്വങ്ങൾക്ക് വഴിയൊരുക്കി. ചില പ്രദേശങ്ങളിൽ പുരോഗതിയും വികസനവും ഉണ്ടായി. എന്നാൽ മറ്റു ചില പ്രദേശങ്ങൾ മുരടിച്ചു. ബീഹാർ, രാജ്യത്തിന്റെ കിഴക്കു ഭാഗങ്ങൾ, കിഴക്കൻ ഉത്തർപ്രദേശ്, തെലുങ്കാന എന്നിവിടങ്ങളിൽ ഫ്യൂഡൽ കാർഷിക ഘടന മാറ്റമില്ലാതെ തന്നെ തുടർന്നു. പരമ്പരാഗത കൃഷിരീതികൾ ഉപയോഗശൂന്യമായി. ജനിതകമാറ്റം വരുത്തിയ വിളകളും വീര്യം കൂടിയ കീടനാശിനികളും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കി. ഇവയൊക്കെ ഹരിത വിപ്ലവത്തിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളാണ്. അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്. സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വിശദീകരിക്കുക. സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വിശദീകരിക്കുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തി ഒന്നിൽ ഒരു ചാർട്ട് നൽകിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ പഠിച്ച് എഴുതിയാൽ മതി. നോക്കാം. സംഘടിത മേഖല: പത്തോ അതിലധികമോ ആളുകൾ വർഷം മുഴുവൻ പണിയെടുക്കുന്നു. ഈ സ്ഥാപനങ്ങൾ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. തൊഴിലാളികൾക്ക് ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നു. തൊഴിൽ സുരക്ഷയുണ്ട്. തൊഴിലാളി യൂണിയനുകൾ ഉണ്ടായിരിക്കും. അസംഘടിത മേഖല: പത്തിൽ താഴെ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങൾ. കൃത്യമായി ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കണമെന്നില്ല. തൊഴിൽ സുരക്ഷയില്ല. തൊഴിലാളി യൂണിയനുകൾ കുറവായിരിക്കും. ഈ ചാർട്ട് ഇതുപോലെ തന്നെ എഴുതിയാൽ മതി. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, കോർപ്പറേറ്റ് സംസ്കാരവും ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥയും വിശദമാക്കുക. കോർപ്പറേറ്റ് സംസ്കാരവും ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥയും വിശദമാക്കുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി പതിനാറ് നോക്കുക. ആഗോളവൽക്കരണം വളർത്തിയെടുത്ത ഒരു സാംസ്കാരിക സവിശേഷതയാണ് കോർപ്പറേറ്റ് സംസ്കാരം. ലോകമെങ്ങും സാധനമായോ സേവനമായോ പലതരം വാണിജ്യങ്ങൾ നടത്താൻ സ്വാതന്ത്ര്യമുള്ള വലിയ സാമ്പത്തിക അടിത്തറയും തൊഴിൽശേഷിയും ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളാണ് കോർപ്പറേറ്റുകൾ.
ഇത്തരം സ്ഥാപനങ്ങൾ ഉൽപാദനക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആ സ്ഥാപനത്തിലെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളർത്തിയെടുക്കുന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് കോർപ്പറേറ്റ് സംസ്കാരം. ഇതിനായി കണ്ടെത്തുന്ന മാർഗങ്ങൾ നോക്കാം. കമ്പനി ചട്ടങ്ങൾ, പ്രൊമോഷൻ, വേതന വ്യവസ്ഥ, കമ്പനി നിർദ്ദേശിക്കുന്ന വസ്ത്രധാരണ രീതി, ശരീരഭാഷ, ആശയവിനിമയ രീതി, പെരുമാറ്റം, കമ്പനി സംഘടിപ്പിക്കുന്ന പരിപാടികൾ, ജോലി സമയം, ഒഴിവു സമയ വിനോദം, ഉൽപ്പന്നങ്ങളുടെ പാക്കേജ്, കമ്പനിയുടെ മുദ്രകൾ, പരസ്യവാചകങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് കോർപ്പറേറ്റ് സംസ്കാരം. കമ്പനിയിൽ ഭാഗമാകുന്ന ഓരോ ആളിലും ഈ സംസ്കാരത്തിന്റെ പ്രതിഫലനങ്ങൾ കാണുവാൻ സാധിക്കും. അടുത്തത് ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ നോക്കാം. ഇലക്ട്രോണിക് വിവര സാങ്കേതിക വിദ്യ എന്നിവയിൽ അധിഷ്ഠിതമായ മാർഗങ്ങളിലൂടെ പണമിടപാടുകളും വാണിജ്യ പ്രവർത്തനങ്ങളും നടത്തുന്നത് വഴി സൃഷ്ടിക്കപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ. ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥ എന്നും ഇത് അറിയപ്പെടുന്നു. ഇനി ഇതിന്റെ സവിശേഷതകളൊന്ന് നോക്കാം. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് തുടങ്ങിയ ഇലക്ട്രോണിക് വിനിമയ ശൃംഖലകളുടെ സഹായത്തോടെ പണമിടപാടുകൾ ത്വരിതഗതിയിൽ നടക്കുന്നു. വിദേശ നിക്ഷേപകർക്കും ഫണ്ട് മാനേജർമാർക്കും കോർപ്പറേഷനുകൾക്കും ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും ഇടപാടുകൾ നടത്താനാവുന്നു. ഓഹരികൾ ലാഭനഷ്ടങ്ങൾക്കനുസരിച്ച് വാങ്ങുവാനും വിൽക്കുവാനും വിദേശ നിക്ഷേപകർക്കും സാധിക്കുന്നു. ഇലക്ട്രോണിക് വേഗത്തിൽ നടക്കുന്ന ഓഹരി ഇടപാടുകൾ വിപണിയിൽ പെട്ടെന്നുള്ള കയറ്റിറക്കങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയിലെ ചാഞ്ചാട്ടത്തിനും കാരണമാകുന്നു. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്കും വിദ്യാഭ്യാസമില്ലാത്തവർക്കും ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്തവർക്കും ഈ വ്യവസ്ഥയുടെ നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ തുടർന്ന് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുവാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.